Hi guys, welcome back to my channel. അപ്പം ഞങ്ങൾ അന്ന് ഗിഫ്റ്റ് പൊട്ടിച്ചതിൽ രണ്ട് മൂന്ന് ഐറ്റംസ് കാണിക്കാൻ വിട്ടുപോയി. അത് പറയാനാട്ടോ ഞങ്ങൾ വന്നത്. കാണിക്കാം.
ആ, കാണിക്കാൻ വിട്ടു എന്ന് വെച്ച് കഴിഞ്ഞാലേ ഞങ്ങളെ ഇതൊക്കെ മാറിപ്പോയി. എല്ലാവരും കൂടി ഒരേ സാധനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നപ്പോഴേ ഞങ്ങൾക്ക് എന്ത് എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പം എന്തേട്ടി അനിയത്തിമാർ തന്നതും ആങ്ങളെ തന്നതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. അപ്പം അതേ ഞങ്ങളത് കാണിക്കാൻ വെച്ചിട്ടേട്ടാ. ദേ ഇതെൻ്റെ ആങ്ങള ചുരിദാർ മെറ്റീരിയൽ ഉണ്ടായിരുന്ന ആങ്ങളുടെ വക ഈ വാച്ച് ഉണ്ടായിരുന്നു കേട്ടാ, കണ്ടില്ലേ ഈ വാച്ച്. പിന്നെ ദേ രണ്ടാമത്തെ അനിയത്തി ദേ രണ്ട് ക്ലിപ്പ് എനിക്കും മോൾക്കും കൂടിയിട്ട് കേട്ടാ, രണ്ടാൾക്കും രണ്ട് ക്ലിപ്പ്. ദേ പിന്നെ ദേ അവർ വന്നപ്പോൾ അനിയത്തി രണ്ടാമത്തെ അനിയത്തിയുടെ വക മിഠായികൾ ഉണ്ടായിരുന്നു കേട്ടാ.
പകുതി തീറ്റ കഴിഞ്ഞു ട്ടോ.
അതെ, കുറേ മിഠായികളുണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ മിഠായികളുണ്ടായിരുന്നു. നല്ല ഡെക്കറേഷനോട് കൂടിയിട്ടാണ് ഇത് കൊണ്ടു തന്നത് ഞങ്ങൾക്ക്. പക്ഷേ ദേ ഇപ്പം അത് ദേ ഇപ്പം ഇത്രയായി മിഠായി. പിന്നെ ദേ അനിയത്തി അനിയൻ്റെ ഭാര്യ മാക്സ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്ക്, കണ്ടില്ലേ നൈറ്റി ഇത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഏതായാലും ഇത് വിട്ടുപോയി. അപ്പം ഇതും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ക്ലിപ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പം അതും കൂടി കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പം അതിൻ്റെ പേരിൽ എല്ലാവരും ക്ഷമിക്കുക.
അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കുഞ്ഞാ ടാറ്റ കൊടുക്ക്. അപ്പോൾ ഓക്കെ, ബൈ.